ഹായ്. pregnancy എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ജീവിതം സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ആ particular lady will have to go through a lot of trouble. ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും ഈ പ്രഗ്നൻസി സമയത്ത്. ഒന്ന്, ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ലിഗമെൻറ്റ്സ്, ബാക്കിയുള്ള ശരീരം മുഴുവൻ സ്ട്രെച്ച്ഡ് ഔട്ട് ആവുകയും വയറ് സ്ട്രെച്ച്ഡ് ഔട്ട് ആവുകയും എല്ലാം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിൽ കൂടെയാണ് അവർ കടന്നു പോവുക. ഇപ്പോൾ ഞാൻ ബോൺ റിലേറ്റഡ് ഇഷ്യൂസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ബോണിൻ്റെ സ്ട്രെങ്ത്തും ബോണിൻ്റെ കട്ടിയും ഇതുമെല്ലാം കുറയും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ. അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. ഒന്ന്, പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല പോസ്ചർ, വളഞ്ഞ് ഒടിഞ്ഞിരിക്കാതെ നേരെ നിവർന്നിരിക്കാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം നിവർന്നിരിക്കുക. നടക്കുമ്പോൾ നേരെ നിവർന്ന് നടക്കാൻ ശ്രമിക്കുക. അത് അല്ലെങ്കിലേ അവർക്ക് ലോഡ് ഉണ്ടാവും അവരുടെ ശരീരത്തിൽ. ആ ലോഡ് കുറയ്ക്കാൻ വേണ്ടി കുറച്ചെങ്കിലും പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കാം. പിന്നെ ഈ എക്സ്ട്രാ ഒരു വെയിറ്റ് താങ്ങിയാണ് ഈ ഒമ്പത് മാസം നടക്കാൻ പോകുന്നത്. ആ സമയത്ത് ലോഡ് ഫുള്ള് മുട്ടിലും ഇടുപ്പിലും കാലിലും എല്ലാം വരും. At least what we can do is chappal അല്ലെങ്കിൽ footwear, proper footwear, healthy ആയിട്ടുള്ള ഫൂട്ട് വെയർസ് അല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫൂട്ട് വെയർസ് ഇടാൻ നോക്കാം. പിന്നെ ന്യൂട്രീഷൻ, അത് അത് നമ്മൾ സ്ഥിരമായിട്ട് നോക്കുന്ന കാര്യങ്ങൾ. വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള, വൈറ്റമിൻ കെ റിച്ച് ആയിട്ടുള്ള, പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതൽ കഴിക്കാൻ നോക്കുക. ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. എന്ന് വെച്ചാൽ വെയിറ്റ് വല്ലാണ്ട് കൂടെയില്ല, വല്ലാണ്ട് കുറഞ്ഞു പോയ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ലൈഫ് സ്റ്റൈലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക, ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് റിമൈൻഡ് ചെയ്യണം. സ്മോക്കിങ്ങും ആൽക്കഹോളും കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. യൂഷ്വലി ഇത് പ്രഗ്നൻസിയോട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രീനേറ്റൽ കെയർസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറിനെ അറിയുമ്പോൾ തന്നെ ആദ്യം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യും, അതിനനുസരിച്ചുള്ള കെയർ കൊടുക്കും, അതിനനുസരിച്ചുള്ള മരുന്നുകൾ, സപ്ലിമെൻറ്റ്സ്, സ്കാൻസ് അതെല്ലാം എടുക്കും. അതെല്ലാം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഇതിൻ്റെ പ്രഗ്നൻസി മുന്നോട്ട് നീക്കുക. എവിടെയാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും ആ സ്പെഷ്യലിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ബലത്തിൽ മാത്രം, അതിൻ്റെ ഒരു സപ്പോർട്ടോടെ മാത്രം, അവരുടെ സപ്പോർട്ടോടെ മാത്രം മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാൻ നോക്കുക. ലെഫ്റ്റ് സൈഡിൽ ഉറങ്ങാൻ നോക്കുക. ലെഫ്റ്റ് സൈഡിൽ ഉറങ്ങുമ്പോഴത്തേക്ക് യൂ യൂട്രസിനൊക്കെ കൂടുതൽ ബ്ലഡ് സപ്ലൈ കിട്ടും, കൂടുതൽ നടുവേദനയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറയാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കാൻ നോക്കുക സ്ത്രീകൾ. പിന്നെ കാല് എലിവേറ്റ് ചെയ്ത് വെച്ചേക്കുക. എലിവേറ്റ് ചെയ്തെന്ന് വെച്ചാൽ തലേണ വെച്ച് മുകളിലേക്ക് കയറ്റി. എങ്ങനെ പോയാലും പ്രഗ്നൻസിയിൽ ശരീരത്തിൻ്റെ മിക്കവാറും ഉള്ള ഭാഗങ്ങളിലെല്ലാം നീര് കെട്ടും. അതിൻ്റെ ഭാഗമായിട്ട് കാലിൽ നീര് വരാം. ചിലപ്പോൾ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞ ഇത് വരാം. അവിടെ നീര് കെട്ടിയിട്ട് അവിടെ കാർപ്പൽ ടണൽ സിൻഡ്രോം വരാം. ഇതൊക്കെ കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റുന്നത് ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് എക്സസൈസുകൾ ചെയ്യുക, കുറച്ചൊന്ന് ലോ ഇമ്പാക്റ്റ് എക്സസൈസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുക, നീന്തുക, പിന്നെ ലോ ഇമ്പാക്റ്റ് ആക്ടിവിറ്റീസ് ലൈക്ക് എന്താ പറയണേ, ചെറിയ മുറ്റം തൂക്കൽ, അങ്ങനത്തെ പരിപാടികളെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ നീർക്കെട്ടും ഇതുമെല്ലാം ഒന്ന് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കാൽ എലിവേറ്റ് ചെയ്ത് വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലേക്കുള്ള നീരും അതും ഇതുമെല്ലാം ഒന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ കാലിലേക്കുള്ള ബുദ്ധിമുട്ടും വേദനയും അതൊക്കെ കുറച്ചൊന്ന് കിട്ടും. എന്തായാലും നടക്കാനൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ആ നീരും ഇതുമെല്ലാം ഒന്ന് കുറഞ്ഞിരിക്കും. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, കം നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. This is it. Thank you.